ഈശ്വര, പരീക്ഷയിൽ പാസ്സാക്കണേ. ആദ്യം ഈ ദൈവത്തോട് പ്രാർത്ഥിക്കാം, പിന്നെ ഈ ദൈവത്തോട്, പിന്നെ ഈ ദൈവത്തോട്.
മോള് പാസ്സായ ആദ്യം ബിരിയാണി ഉണ്ടാക്കണം, പിന്നെ പായസം ഉണ്ടാക്കണം, പിന്നെ ഹൽവ ഉണ്ടാക്കണം.
അവളെങ്ങാനും തോറ്റു കഴിഞ്ഞാൽ ആദ്യം ഇതുകൊണ്ട് തല്ലണം, പിന്നെ ഇതുകൊണ്ട് തല്ലണം, പിന്നെ ഇതുകൊണ്ട് തല്ലണം. നിന്റെ റിസൾട്ട് വന്നോടി?
വന്നിട്ടില്ല അച്ഛാ, കറങ്ങിക്കൊണ്ടിരിക്കുക.
എന്ത് കറങ്ങിക്കൊണ്ടിരിക്കാന്ന്? വന്നിണ്ടാവും, നാലഞ്ചെണ്ണത്തിൽ തോറ്റുണ്ടാവും, അതാണ് മിണ്ടാണ്ടിരിക്കുന്നത്.
തോൽക്കോ മോളെ?
ഇല്ലമ്മ, വന്നിട്ടില്ല, ഇപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുക.
അപ്പുറത്തെ ടുട്ടുമോളുടെ വന്നല്ലോ റിസൾട്ട്.
എന്റെ അച്ഛാ, എല്ലാരും ഒരുമിച്ചാവും നോക്കണ്ടാവാ. അതാ.
ആ ശരി ശരി, നോക്ക് നോക്ക്, തോറ്റ തോറ്റ ഏ തോറ്റ.
അച്ഛാ,
ഇവള് പഠിച്ചു വലുതായിട്ട് വീട് നോക്കുന്നു വിചാരിച്ചിരിക്കായിരുന്നു.
എന്തിനമ്മ കരയണേ? റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല, കുറച്ച് കഴിഞ്ഞാ വരും. സെർവർ ബിസി ആയിരിക്കും.
ഇല്ല, വരില്ല. എങ്ങനെ വരാനാ? ജയിച്ചു കഴിഞ്ഞല്ലേ വരുള്ളൂ. തോറ്റു കഴിഞ്ഞാ എങ്ങനെ വന്ന് തൊലയാനാ?
ഒന്നും മിണ്ടാതിരിക്കണ്ട അച്ഛാ.
ഈശ്വര, എന്റെ മോളെ എങ്ങനെയെങ്കിലും എക്സാമിന് പാസ്സാക്കി തരണേ.
എന്തിനാ അമ്മ ഇപ്പൊ കരയണത്? റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല, കുറച്ച് ടൈം കൊടുക്കമ്മ.
ഒരു മണിക്ക് റിസൾട്ട് വരുന്നു പറഞ്ഞിട്ട്.
ഒന്ന് മിണ്ടാതിരി അച്ഛാ.
സത്യം ചെയ്, സത്യം ചെയ്, തോൽക്കില്ല ഞാൻ, സത്യം ചെയ്.
ഇല്ലച്ചാ, ഞാൻ എക്സാം നല്ലോണം എഴുതിയിട്ടുണ്ട്. റിസൾട്ട് ലോഡാവാൻ ടൈം എടുക്കണതാ.
ഇനി നീ എങ്ങാനും തോറ്റാ ഞാൻ വല്ല ആറ്റിലും പോയി ചാടും.
എന്റെ പൊന്നമ്മ, ഒന്ന് മിണ്ടാതിരിക്ക്. റിസൾട്ട് വരാൻ കുറച്ച് ടൈം കൊടുക്ക്. എന്തിനപ്പൊ ഇങ്ങനെ കിടന്ന് കരയണേ?
കഷ്ടപ്പെട്ട് പുറത്ത് പണിയെടുക്കുന്നവർക്ക് ഈ വിഷമമൊക്കെ മനസ്സിലാവുള്ളൂ, വീട്ടിലിരിക്കുന്നവർക്ക് ഇത് മനസ്സിലാവില്ല.
റിസൾട്ട് വന്നു, പാസ്സായി, പാസ്സായി.
എനിക്ക് അപ്പോഴേ അറിയായിരുന്നു എന്റെ മോള് പാസ്സാവുന്ന്.